എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാമെന്ന അവസ്ഥയിൽ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലെ നഗരസഭാ കെട്ടിടം. കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിൽ ആലിന്റെ വേരുകൾ വളർന്ന് കോൺക്രീറ്റ് അടർന്നു പോയതിനാൽ ഭീതിയിലാണ് യാത്രക്കാരും കച്ചവടക്കാരും.
നഗരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന സ്ഥലമാണ് പുതിയ ബസ് സ്റ്റാൻഡ്. പുതിയ ബസ് സ്റ്റാൻഡിലെ നഗരസഭാ കെട്ടിടത്തിൽ ആൽമരം വളരുന്നത് അപകട ഭീഷണി ഉയർത്തുകയാണ്. കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിൽ ആലിന്റെ വേരുകൾ വളർന്ന് കോൺക്രീറ്റ് അടർന്നതായി കാണാൻ കഴിയും. മഴ പെയ്യുമ്പോൾ ഇതിലൂടെ വെള്ളം താഴേക്കിറങ്ങി കെട്ടിടത്തിന് ബലക്ഷയമുണ്ടാവുന്നുണ്ട്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഇതിനിടയിൽ കൂടി സഞ്ചരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഉൾഭാഗത്തെ അവസ്ഥ പരിതാപകരമാണ്. ദിവസവും കോൺക്രീറ്റ് പാളികൾ അടർന്ന് വീഴുകയാണ്. മുകളിലത്തെ നിലയിൽ പലയിടത്തും കോൺക്രീറ്റ് അടർന്ന നിലയിലാണ്. കെട്ടിടത്തിൽ നിരവധി സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഏത് നിമിഷവും ഒരു അപകടം സംഭവിച്ചേക്കാമെന്ന ഭയത്തോടെയാണ് ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നത്. ഏതാണ്ട് 40 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടത്തിൽ കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ശോചനീയാവസ്ഥയ്ക്ക് കാരണം. കെട്ടിടത്തിന്റെ ബലക്ഷയം കാരണം അതിന്റെ മുന്നിലൂടെ നടന്നു പോവാൻ പോലും പേടിക്കേണ്ട അവസ്ഥയാണ്.